ഡിയേഴ്സ്, ബ്ലൂമിൻ ജോർജറ്റിൽ വരുന്ന സാരിയാണ്. സാരി വരുന്നത് ബ്ലാക്ക് കളറാണ്. 5.5 മീറ്റർ സാരി, ചെസ്റ്റ് പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ 2.5 മീറ്ററിൽ ത്രൂ സ്പ്രെഡിങ് വരുന്ന കേട്ടോ. സീക്വൻസ് വർക്കാണ് ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ബ്ലൗസിൻ്റെ സ്ലീവിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലൗസിൻ്റെ സ്ലീവ് എന്ന് പറയുമ്പോൾ അറ്റത്തേലാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏത് കളർ ഷെയ്ഡിൽ വേണമെങ്കിലും ഈ പാറ്റേൺ ഇവിടുന്ന് കസ്റ്റമൈസേഷൻ ചെയ്യാവുന്നതാണ്. ബ്ലൂമിൻ ജോർജറ്റ് അതുകൊണ്ട് ബ്ലാക്ക് നല്ലൊരു ഉദിച്ച ബ്ലാക്കാണ്. ഇതാണ് മുന്താണി പോർഷൻ വരുന്നത്. മുന്താണിയിലും ഇതേപോലെ തന്നെ സ്പ്രെഡിങ് പോലെ ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള കേട്ടോ. പിന്നെ നമുക്ക് പ്രീ ബുക്കിംഗാണ് ചെയ്യുന്നത്. ഓൾ ഓവർ ഇന്ത്യയും ഇന്റർനാഷണൽ ഡെലിവറിയും അവൈലബിൾ ആണ്. എന്ത് മോഡൽസ് ആയാലും ഇവിടുന്ന് കസ്റ്റമൈസേഷനായിട്ട് ചെയ്തു തരുന്നതാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് സിൽക്കിൽ വരുന്ന സാരി തന്നെയാണ്. അത് ഈ പറഞ്ഞ പോലെ ചെസ്റ്റിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഓൾ ഓവർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് മതി, ഏത് കളർ ഷെയ്ഡിൽ വേണമെങ്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു പാറ്റേൺ നമുക്കിവിടെ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ് സ്റ്റോറിൽ കേട്ടോ. 2200ആണ് റേറ്റ് വരുന്നത്. പൈപ്പിംഗ് വെക്കുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ്ലി 200 രൂപ വരുന്നത് കേട്ടോ. പിന്നെ എന്ന് പറയാനായിട്ട് നമ്മൾ പ്യൂർ ഓർഗൻസിൽ ചെയ്തിട്ടുള്ള സാരിയാണ്. കളർ ഡൈ ചെയ്തിട്ടുള്ളതാണ്. ഓൾ ഓവറായിട്ട് സാരിയുടെ ഫുള്ള്, അതായത് 2.5 മീറ്ററിൽ ഒരു 5 ഇഞ്ച് വീതിയിലും അതേപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ ടോട്ടൽ 3 ഇഞ്ച് വീതിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ ഇതേപോലെ തന്നെ ബട്ടർഫ്ലൈ സ്ലീവ് പോലെയാണ് സ്ലീവ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ബാപ്റ്റിസം പാർട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സാരിയാണ്. ചെസ്റ്റിലാണ് വർക്ക് വരുന്നത്. ഓൾ ഓവർ സ്കാലപ്പും ഡബിൾ ഷെയ്ഡ് വന്നിട്ടുള്ളതാണ്. നെക്കും സ്ലീവും കൂടി വർക്ക് വേണം കേട്ടോ. ബഡ്ജറ്റ് വൈസ് അനുസരിച്ച് കസ്റ്റമൈസേഷൻ ചെയ്യാം കേട്ടോ.